ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഒരു ഇടിച്ചക്ക തോരൻ വെക്കാം കേട്ടോ. അപ്പോൾ ചക്കയായിട്ടുണ്ട്, അപ്പോൾ ഒന്ന് പറിച്ചെടുക്കാം. ഇതായിട്ടുണ്ട്, ഇത് ഇടിച്ചക്കയ്ക്ക് പാകമാണ്. ഇനി നമുക്കിതിനൊന്ന് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് മുറിച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ ചക്ക തൊലിയെല്ലാം കളഞ്ഞ് നന്നായി മുറിച്ചെടുത്തിട്ടുണ്ട്. ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഇതുപോലെ പാളം പീസാക്കിയിട്ടാണ് മുറിച്ചിരിക്കുന്നത്. ഇനി നമുക്കിത് കുക്കറിലിട്ടിട്ട് ഒരു വിസിൽ വരുന്നവരെ ഒന്ന് വേവിച്ചെടുക്കണം. ഇനി ഇതിന് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു രണ്ട് ടീസ്പൂൺ കല്ലുപ്പും ഇടുന്നുണ്ട്. ഇത് നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ ഇത് ഉപ്പ് പാകമാവും, കൂടുതലാവില്ല. അപ്പം ഇതിന് ഇത് മുങ്ങുന്നവരെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒരു വിസിൽ വന്ന ഉടനെ സ്റ്റൗ ഓഫ് ചെയ്തിട്ട് അപ്പം തന്നെ നമ്മളിത് തുറന്നെടുക്കണം കേട്ടോ. കാരണം ഇത് നമ്മൾക്കിങ്ങനെ പൊടിക്കുമ്പോൾ ആ കൈ കൊണ്ട് പൊടിക്കാൻ കിട്ടുന്ന പാകത്തിൽ മാത്രം നിങ്ങൾ വേവിച്ചെടുത്താൽ മതി. ഇനി നമുക്ക് തോരനുണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ ഒരു ഉരുളിയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഓയിലൊഴിച്ച് കൊടുത്തിട്ട് അതൊന്ന് ചൂടാകുമ്പോൾ നമുക്ക് ഒരു ടീസ്പൂൺ കടുകും ഒരു ടീസ്പൂൺ വെള്ള ഉഴുന്നും ഇട്ട് കൊടുക്കാം. ഇത് നല്ലപോലെ ഒന്ന് പൊട്ടി വരട്ടെ എണ്ണയിൽ കിടന്നിട്ട്. കടുകൊക്കെ നന്നായി ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു നാല് വറ്റൽമുളക് പൊട്ടിച്ചിട്ടുണ്ട്. അത് എണ്ണയിലൊന്ന് മൂപ്പിച്ചെടുത്ത ശേഷം കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാനിടുന്നത് ഒരു പത്ത് പച്ചമുളക്, നാലല്ലി വെളുത്തുള്ളി, ഒരു പത്ത് ചെറിയുള്ളി, സവോളയുടെ പകുതി, ഇത്രയും മിക്സിയിലൊന്ന് ചതച്ചെടുത്തതാണ് കേട്ടോ. ഞാൻ ഈ ക്ലിപ്പ് എടുക്കാൻ മറന്നു പോയതാണ്. ഇനി ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ എണ്ണയിൽ നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതും കൂടെ ചേർത്തിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇത് നല്ലപോലെ ഒന്ന് വഴണ്ടി വരുമ്പോൾ ഇനി ഇതിലേക്ക് ഒരു തേങ്ങയാണ് ഞാനിതിലേക്ക് ചേർക്കുന്നത്. ഒരു തേങ്ങ ചിരവിയെടുത്ത് അതും കൂടെ ചേർത്തിട്ട് എണ്ണയിൽ നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കാം. നമ്മളിങ്ങനെ വഴറ്റിയെടുക്കുമ്പോൾ ഇതിൻ്റെ മണം വരും, ആ തേങ്ങയുടെയൊക്കെ മണം വരും. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. അതുവരെ നന്നായി ഒന്ന് ഒരു മീഡിയം ഫ്ലെയിമിൽ ഒന്ന് വഴറ്റിയെടുക്കുക. ഇത് തേങ്ങയൊക്കെ നന്നായി എണ്ണയിൽ കിടന്ന് മൂത്ത് വരുമ്പോൾ ഇനി ഇതിലേക്ക് ചക്ക ഇതുപോലെ ഒന്ന് പൊടിച്ചെടുക്കണം. ഞാനിവിടെ നമ്മൾ ആ പാളം പാളനായി നുറുക്കിയിട്ടുണ്ടല്ലോ ചക്ക പീസുകൾ, അതിന് നമ്മളിങ്ങനെ കൈ കൊണ്ട് തന്നെ നമ്മൾ ഓരോന്നായിട്ട് ഇങ്ങനെ ഉടച്ചെടുത്ത ഇതുപോലെ കിട്ടും. നമ്മൾ മുട്ടക്കോസ് തോരൻ അരിയുന്നില്ലേ അതുപോലെ കിട്ടും. അപ്പോൾ ഒരു കൂടുതൽ വേകാൻ പാടില്ല. നമ്മൾ ഒറ്റ വിസിൽ വന്ന ഉടനെ തന്നെ നമ്മളതിൻ്റെ എയർ കളഞ്ഞ് എടുക്കണം. എന്നിട്ട് നമ്മൾ ആറാൻ വെച്ച ശേഷം ഇതുപോലെ കൈ കൊണ്ടൊന്ന് പൊടിച്ചെടുത്താൽ പെട്ടെന്ന് കിട്ടും.
എന്നിട്ട് ഇതിനെല്ലാം ഒന്ന് മിക്സ് ചെയ്തിട്ട് അടിചേർത്ത് ഇളക്കി കൊടുത്തിട്ട് ഇതിൽ ഇതിൻ്റെ എണ്ണയുടെയും ആ ഒരു പച്ചമുളകും ഇതെല്ലാം ഒന്ന് പിടിക്കുന്നവരെ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിൽ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്. അപ്പോൾ ഞാനിവിടെ ചക്ക വേവിച്ച വെള്ളമുണ്ട്, അതിൽ കുറച്ച് ഒരു അര ടീസ്പൂണോളം ഉപ്പിട്ടിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് ഇതും കൂടെ ചേർത്തിട്ട് നന്നായി ഒന്ന് അടിചേർത്തി ഒന്ന് ഇളക്കിയിട്ട് ഇതിൽ ഉപ്പൊക്കെ ഒന്ന് പിടിക്കുന്നവരെ, ഇതിൽ പച്ചമുളകൊക്കെ നന്നായി ഒന്ന് പിടിക്കുന്നവരെ ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതിൽ കംപ്ലീറ്റ് വെള്ളവും വറ്റിയിട്ടുണ്ടാവും. എന്നിട്ട് ഒന്നുകൂടെ നമ്മൾ ഒന്ന് എല്ലാം അവിടെ ഒന്ന് ചേർത്ത് ഇളക്കി കൊടുത്താൽ മാത്രം മതി. നല്ല മണമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അടിപൊളി ടേസ്റ്റി രുചികരമായിട്ടുള്ള നമ്മുടെ ഇടിച്ചക്ക തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ചോറിൻ്റെ കൂടെ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉറപ്പായി ഇത് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ആ തൊട്ടടുത്തിരിക്കുന്ന ബെൽ ബട്ടൺ കൂടെ ഒന്ന് അമർത്തണം കേട്ടോ. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസെല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. എനിക്ക് സബ്സ്ക്രൈബറൊക്കെ കുറവാണ്, ലൈക്കൊക്കെ. അപ്പോൾ ദയവ് ചെയ്ത് എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബായ്.